ഇടതുപക്ഷത്തിന്റെ വിജയം രാജ്യത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യമാണെന്ന് PDP vice chairman TA Muhammad Bilal പറഞ്ഞു. തിരൂരിൽ പൊന്നാനി പാർലമെന്റ് മണ്ഡലം കുടുംബ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ ഇന്നലെ പറഞ്ഞേക്കാണ്, പച്ചക്കൊടി പിടിക്കണ്ട, പച്ചക്കൊടി പിടിക്കണ്ട എന്ന്. ഇവിടെ സമദാനിക്ക് വോട്ട് പിടിക്കാൻ വരുന്നവരോട്, നിങ്ങളുടെ വീട്ടിൽ കോണിയും വടിയുമായി വരുമ്പോഴേ നിങ്ങൾ ചോദിക്കണം, നിങ്ങളെന്താ വയനാട്ടിൽ ഈ പച്ചക്കൊടി പിടിക്കരുതെന്ന് പറഞ്ഞത് എന്താണെന്ന് ഞങ്ങളോടൊന്ന് പറഞ്ഞു തരാമോ എന്ന്. എന്താ കാര്യം? പച്ചക്കൊടി കാണിച്ചാൽ RSS പിണങ്ങും, പച്ചക്കൊടി ഉയർത്തിയാൽ RSS തെറ്റും, RSS തെറ്റിയാൽ കോൺഗ്രസ് തെറ്റും, കോൺഗ്രസ് തെറ്റിയാൽ ലീഗിന് സ്ഥാനം പോകും. ലീഗിന് സ്ഥാനമുണ്ടായിരുന്നല്ലോ പാർലമെന്റിലേക്ക്, ഒരുപാട് എംപിമാരുണ്ടായിരുന്നല്ലോ. എന്നിട്ട് അരുതെന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടായിരുന്നോ? അരുത് എന്ന് പറഞ്ഞ മർഹൂം സേട്ടു സാഹിബിനെ ലീഗിൽ നിന്ന് പുറത്താക്കി.
മതേതര ഇന്ത്യക്കായി ഇടതുപക്ഷ സ്ഥാനാർത്ഥികളുടെ വിജയമാണ് നിലവിലെ ഇന്ത്യക്ക് അനുയോജ്യമെന്ന് PDP vice chairman TA Muhammad Bilal പറഞ്ഞു. PDP Ponnani parliament മണ്ഡലം കമ്മിറ്റി തിരൂരിൽ സംഘടിപ്പിച്ച കുടുംബ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ശശി പൂവഞ്ചിന അധ്യക്ഷത വഹിച്ചു.
നന്ദിയോടെ സ്മരിക്കുന്ന കാലമാണ് 2006-ൽ. ഇപ്പൊ കുറ്റിപ്പുറം അസംബ്ലി മണ്ഡലമില്ല, അന്നുണ്ടായിരുന്നു ഡോക്ടർ കെ ടി ജലീലിനായിരുന്നു, അല്ലേ? കുഞ്ഞാലിക്കുട്ടിയെ തോൽപ്പിച്ച് ചരിത്രപരമായ വിജയം നേടിയ ആ വിജയത്തിൽ PDPയുടെ പങ്ക് മഹത്തരമായിരുന്നു എന്ന് ആവർത്തിച്ചു പറയാൻ എനിക്ക് കഴിയും. ഞാനന്ന്
സംസ്ഥാന ട്രഷറർ ഇബ്രാഹിം തിരൂരങ്ങാടി ആമുഖ പ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജാഫർ അലി ദാരിമി, ഹുസൈൻ കാടാമ്പുഴ, പ്രസിഡന്റ് സലാം മൂന്നിയൂർ, ജില്ലാ സെക്രട്ടറി നൌഷാദ് അലി ആദവനാട്, CPM ജില്ലാ കമ്മിറ്റി അംഗം വി പി സക്കറിയ, ഹസൻകുട്ടി പുതുവള്ളി, സ്ഥാനാർത്ഥി കെ എസ് ഹംസ, അഷ്റഫ് പൊന്നാനി, ബീരാൻകുട്ടി പറശ്ശേരി, ബീരാൻ ഹാജി അനന്താവൂർ, ഫൈസൽ കന്മനം തുടങ്ങിയവർ സംസാരിച്ചു.
ഈ രാജ്യത്തെ മതേതരത്വം നിലനിൽക്കുന്നതിന് വേണ്ടി, തകർന്ന് തരിപ്പണമായിട്ടുള്ള ജനാധിപത്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി, ജനാധിപത്യത്തിന്റെ പുനഃസൃഷ്ടിപ്പിന് വേണ്ടി നമ്മുടെ സമ്മതിദാനാവകാശം നാം വിനിയോഗിക്കുമ്പോ നമ്മുടെ സഹോദരങ്ങളോട്, അതുപോലെ നമ്മുടെ കൂട്ടുകാരോട്, നാം അറിയുന്നവരോട് ഇന്ത്യ നിലനിൽക്കണം, ഇന്ത്യയുടെ പൈതൃകം നിലനിൽക്കണം, പൂർവീകരായിട്ട് നേടിത്തന്നിട്ടുള്ള ആ സ്വാതന്ത്ര്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ജീവിതം നമുക്ക് ഈ മണ്ണിൽ ജീവിച്ചു തീർക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു പോരാട്ടമാണ് എന്നുള്ളത് നാം ബോധ്യപ്പെടുത്തി കൊടുക്കണം. അങ്ങനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥിയായി പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന നമ്മുടെ ഹംസ സാഹിബിനെ നമുക്ക് വിജയിപ്പിക്കേണ്ടതായിട്ടുണ്ട്. സഖാവ് ഹംസയെ നമുക്ക് വിജയിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അബ്ദുൽ നാസർ മഅദനി വളരെ കൃത്യവും വ്യക്തവുമായിട്ട് പറയുകയാണ്, ഈ തെരഞ്ഞെടുപ്പിൽ മതേതര ഇന്ത്യ നിലനിൽക്കണമെങ്കിൽ ഇടതുണ്ടായേ തീരൂ എന്നുള്ള ഒരു പ്രഖ്യാപനം മുന്നോട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ, നമുക്കറിയാം, ഫാസിസത്തിനെതിരെ ഇന്ത്യ മഹാരാജ്യം ഇന്ന് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ പ്രശ്നങ്ങളും മുഴുവൻ പ്രത്യാഘാതങ്ങളുമെല്ലാം കാലെ കൂട്ടി നമുക്ക് പറഞ്ഞു പഠിപ്പിച്ചു തന്നിട്ടുള്ള ധീരനായ വിപ്ലവകാരി ജനാബ് അബ്ദുൽ നാസർ മഅദനി ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ ആ തീരുമാനം കാലം ശരിവെക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല എന്ന് നമുക്ക് അടിവരയി.
News desk, Media Times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.